പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
എപ്പിസോഡുകൾ കണ്ടോ വന്നിട്ട്?
രണ്ടു മൂന്ന് കണ്ടപ്പോ തന്നെ എനിക്ക്
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
കാണണം ഒരു ദിവസം എന്ന് ഫുള്ള്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
അവിടെ ചെന്ന് അനുഭവിച്ചത് എനിക്കേ അറിയത്തുള്ളൂ.
നീയൊന്നൊരു സ്ത്രീയല്ല, ചെകുത്താന്റെ ജന്മ.
ഞാൻ അവിടെ ഇവിടെ നിങ്ങൾ ഞാൻ കരയുന്നത് കണ്ടിട്ട് നിങ്ങൾ കരയുന്നുണ്ടോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
നിന്നെ ഗർഭായിരിക്കുമ്പോഴാ ഇവിടെ വെള്ളപ്പൊക്കം വന്ന് നാട് മുങ്ങി.
ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒന്നുമില്ല, ഫുൾ ബ്ലാങ്ക് ആണ്.
ഇനി ഒരു കണ്ണാടി എടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായിപ്പോയ ജന്മമെന്ന്.
വീട്ടുകാരെന്ത് വിചാരിക്കുന്നോ, വീട്ടുകാർ കണ്ടോണ്ടിരിക്കുകയല്ലേ, അല്ലെങ്കിൽ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുകയല്ലേ,
ഈശ്വര, നീ ഒന്ന് ചത്ത് കിട്ടിയാ മതിയെന്നാ ഞാൻ വഴിപാട് നടത്തുന്നത്.
പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയല്ലേ, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ല.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ?
നമ്മൾ എന്താന്ന് വെച്ചാൽ സംസാരിക്കും, കരയും, അത് തന്നെയാണ്. ക്യാമറ ഉണ്ടെന്ന് പോലും നമ്മൾ നോക്കുന്നില്ല.
അഹങ്കാരി പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.